അജാനൂർ പഞ്ചായത്ത്, ആനന്ദാശ്രമം കുടുംബാരോഗ്യ കേന്ദ്രം എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ പാലിയേറ്റീവ് കുടുംബസംഗമം സംഘടിപ്പിച്ചു. മാവുങ്കാലിലെ ഐ.എം.എ ഹാളിൽ നടന്ന പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് ടി ശോഭ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Boby Chemmanur International Jewellers.
Ajanur ഗ്രാമപഞ്ചായത്തിന്റെയും ആനന്ദാശ്രമം കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് പാലിയേറ്റീവ് കുടുംബസംഗമം സംഘടിപ്പിച്ചത്. മാവുങ്കാലിലെ ഐ.എം.എ ഹാളിൽ നടന്ന പരിപാടി അജാനൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ടി ശോഭ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഇത്തരത്തിലുള്ള പാലിയേറ്റീവ് രോഗികളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മറ്റ് സന്നദ്ധ സംഘടനകളുടെയും അതോടൊപ്പം തന്നെ പഞ്ചായത്തിന്റെയും പാലിയേറ്റീവിന്റെ പ്രവർത്തനം വളരെ നല്ല രീതിയിൽ തന്നെ നടക്കുന്നുണ്ട്. അലോപ്പതി, ആയുർവേദം, ഹോമിയോ എന്നീ ഇതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട്, ഡോക്ടർമാരുടെ സേവനങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് വീടുകളിൽ രോഗികളെ സന്ദർശിക്കുകയും അവർക്കൊരു സാന്ത്വന പരിചരണം നൽകുക എന്നതാണ് ഇതിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ 1993-ലാണ് ഇത് ആരംഭിച്ചതെങ്കിലും അതോടൊപ്പം തന്നെ നമുക്കറിയാം, 2012-ലാണ് നമ്മുടെ പഞ്ചായത്ത്, എല്ലാ പഞ്ചായത്തിനകത്തും പാലിയേറ്റീവിന്റെ പ്രവർത്തനം കാര്യക്ഷമമായ രീതിയിൽ തന്നെ നടത്തുന്നത്.
വൈസ് പ്രസിഡന്റ് കെ സബീഷ് അധ്യക്ഷനായി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ മീന, കെ കൃഷ്ണൻ മാസ്റ്റർ, ഷിബ ഉമ്മർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ എം ജി പുഷ്പ, ലക്ഷ്മി തമ്പാൻ, ദാമോദരൻ, അജാനൂർ പഞ്ചായത്ത് അംഗങ്ങൾ, IMA president doctor Sasidhara Rao, Ayurveda medical officer doctor Nisha, palliative ജില്ലാ coordinator Shiji Shekhar, doctor Dhanesh, doctor Anilkumar, palliative nurse Sameera, ആനന്ദാശ്രമം HI Sreenivasan തുടങ്ങിയവർ സംസാരിച്ചു. കൊളവയൽ ബ്രദേഴ്സ് ക്ലബ്ബ്, സന്നദ്ധ പ്രവർത്തകർ, വിവിധ സ്ഥാപനങ്ങൾ എന്നിവയുടെ നേതൃത്വത്തിൽ സംഗമത്തിൽ പങ്കെടുത്തവർക്ക് കിറ്റുകൾ നൽകി. ചടങ്ങിൽ വെച്ച് പാലിയേറ്റീവ് തലത്തിൽ പ്രവർത്തനം നടത്തുന്ന പഞ്ചായത്ത് തല പാലിയേറ്റീവ്, കനിവ്, സേവാഭാരതി, PTH എന്നിവരുടെ പ്രവർത്തകരെ ആദരിച്ചു. അജാനൂർ ഗ്രാമപഞ്ചായത്ത് സിഡിഎസിന്റെ വക നൽകിയ മെഡിക്കൽ ബെഡ് പഞ്ചായത്ത് പ്രസിഡന്റ് ഏറ്റുവാങ്ങി. രാവണേശ്വരം ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസ് വിദ്യാർത്ഥികൾ, പാലിയേറ്റീവ് പ്രവർത്തകർ, ഫോക്ലോർ അവാർഡ് ജേതാവ് സുഭാഷ് അർഗര, ആരോഗ്യ പ്രവർത്തകർ എന്നിവരുടെ കലാപരിപാടികളും അരങ്ങേറി.
അല്ലാനെ ഉമ്മാ പൊല്ലാപ്പു വേണ്ട, 5000 കൊടുക്കാം. അതിനൊപ്പം പണം മക്കറവി തന്നാൽ കാവ് പൊടി പൊടിക്കാം.
കൂട്ടരെ, ഭദ്രദീപങ്ങൾ കൊളുത്തി വയ്പ്പിൻ. അഷ്ടമംഗല്യമെടുക്കുവിൻ കൂട്ടരെ, ഭദ്രദീപങ്ങൾ കൊളുത്തി വയ്പ്പിൻ. വായ്ക്കുരവാരവം പൊങ്ങി പരക്കട്ടെ വാനിലും താനിലും നാലിടത്തും.
കരൾ ഉമ്മാന്റെ പൊരുൾ മുത്താണ് നീ നമുക്ക്.
News bureau, Kanhangad.